ഒടുവിൽ നെതന്യാഹുവിന് ഒരു കാര്യം നന്നായി മനസ്സിലായി, ഹമാസിനെ തോൽപ്പിക്കാൻ പറ്റില്ല. ഹമാസിൻ്റെ മുമ്പിൽ പടയാളികളെ എറിഞ്ഞുകൊടുത്ത നെതന്യാഹുവിന് ഇസ്രായേലി പത്രങ്ങൾ പൊങ്കാലയിടുകയാണ്. മാത്രമല്ല, ഇസ്രായേലിൻ്റെ വിജയം നീണ്ടുപോകുന്നതിൽ ഇസ്രായേലികൾക്ക് അമർഷമുണ്ട്. ബന്ദികളെ വിട്ടയക്കാത്തതിൽ, ബന്ദികളെ തിരിച്ചെടുക്കാത്തതിൽ അമർഷമുണ്ട്. ഹമാസിൻ്റെ പക്കലുള്ള ബന്ദികളെ മോചിപ്പിക്കും എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചതാണ് യുദ്ധത്തിന് ഇസ്രായേൽ. ഏറ്റവും മികച്ച കമാൻഡോകൾ ഉള്ള ലോകത്തിലെ സൈനിക ശക്തിയാണ് ഇസ്രായേൽ. പക്ഷേ ആ കമാൻഡോകൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. തുരങ്കങ്ങളിൽ കയറി ഹമാസിനെ കൂട്ടക്കുരുതി നടത്തി എന്നൊക്കെ വീമ്പിളക്കുന്നതല്ലാതെ അതിൻ്റെയൊന്നും ദൃശ്യങ്ങൾ ഇതുവരയ്ക്കും വന്നിട്ടില്ല. മറുവശത്ത് ഹമാസ് തങ്ങളുടെ ആക്രമണവും തങ്ങളുടെ വിജയവും എല്ലാം കൃത്യമായി വീഡിയോ ദൃശ്യങ്ങളിലൂടെ ലോകത്തെ അറിയിക്കുന്നുണ്ട്. ഹമാസിനെ തുടച്ചു നീക്കും എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച നെതന്യാഹു ഇപ്പോൾ മുഖം തുടച്ച് ഇരിക്കുകയാണ്. അത്രയ്ക്ക് വിയർപ്പാണ് അദ്ദേഹത്തിന്. ഗതികെട്ട് പോയി. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പം നെതന്യാഹുവിൻ്റെ അവസ്ഥ. യുദ്ധം നിർത്താനും പറ്റത്തില്ല. യുദ്ധം തുടർന്നു കഴിഞ്ഞാൽ വൻപിച്ച നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. യുദ്ധ വെറിയന്മാർക്കെല്ലാം ഈ അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അതുതന്നെയാണ് നെതന്യാഹുവിനും സംഭവിച്ചത്. ഇസ്രായേൽ സൈന്യം കയറി ഗാസയിൽ ചെയ്തത് എല്ലാം വംശഹത്യ മാത്രം. പാവപ്പെട്ട മുസ്ലിങ്ങളെ കൊന്നൊടുക്കി, പാവപ്പെട്ട ജനങ്ങളെ കൊന്നൊടുക്കി, പാവപ്പെട്ടവരുടെ വീടുകൾ ഇടിച്ച് തകർത്തു, ആരാധനാലയങ്ങൾ തകർത്തു, ആശുപത്രികൾ തകർത്തു, അഭയാർത്ഥി ക്യാമ്പുകൾ തകർത്തു. ഇതൊക്കെയാണ് ഇസ്രായേൽ അവിടെ ചെയ്തു കൂട്ടിയത്. ഹമാസിനെ തൊട്ടോ എന്ന് ചോദിച്ചാൽ തൊട്ടില്ല. ഹമാസിനെ തൊടാൻ പോലും പറ്റിയില്ല. ഹമാസ് പോരാളികളെന്ന പേരിൽ കുറച്ച് പേരെ കൊണ്ട് നടന്ന് പ്രദർശിപ്പിച്ച് ട്രക്കിൽ കയറ്റിക്കൊണ്ട് പോയി എന്നുള്ളതല്ലാതെ ഒന്നും സംഭവിച്ചിട്ടില്ല. അത് ഹമാസിൻ്റെ ആൾക്കാരല്ല എന്ന് ഹമാസ് അധികൃതർ പറയുകയും ചെയ്തു. മറ്റൊന്ന്, ഈ ഹിസ്ബുള്ളയുടെ ആക്രമണവും നെതന്യാഹുവിനെ വലയ്ക്കുന്നുണ്ട്. ലെബണൻ അതിർത്തിയിൽ നിന്ന് യുദ്ധം ചെയ്യുകയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ള ശക്തമായ മിസൈൽ ആക്രമണമാണ് നോർത്ത് ഇസ്രായേലിൽ നടത്തിയത്. അത് വലിയ തിരിച്ചടിയായി ഇസ്രായേലിന് മാറി. ഹിസ്ബുള്ളയ്ക്കെതിരെ തിരിച്ചടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇറാൻ ഇറങ്ങും എന്നൊരു ഭയം ഉണ്ട് ഇസ്രായേലിന്. അതുകൊണ്ട് ഹിസ്ബുള്ളയ്ക്കെതിരെ ഇസ്രായേൽ തിരിച്ചടിക്കുന്നില്ല. മറ്റൊന്ന്, ഈ ഹൂതി വിമതർ കടലിൽ ഇസ്രായേലിൻ്റെ കപ്പലുകൾ, ചെങ്കടലിൽ കൂടെ പോകുന്ന ഇസ്രായേലിൻ്റെ കപ്പലുകൾ റാഞ്ചിക്കൊണ്ട് പോകുന്നു. കുട്ടികൾ കളിപ്പാട്ടം റാഞ്ചുന്നത് പോലെയാണ് ഹൂതി വിമതർ കപ്പൽ റാഞ്ചുന്നത്. അത് വലിയ മറ്റേ ഹെലികോപ്റ്ററിലെത്തിയൊന്നുമല്ല, അവർ ബോട്ടുകളിലെത്തിയാണ് കപ്പലുകൾ റാഞ്ചുന്നത്. ഇങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും വളഞ്ഞിട്ടടിയാണ് നെതന്യാഹുവിന് ലഭിച്ചിരിക്കുന്നത്. ഒരു കാര്യം നെതന്യാഹുവിന് ഇപ്പോൾ ബോധ്യമായി, ഹമാസിനെ തോൽപ്പിക്കുക അസാധ്യം തന്നെ. കാരണം അവർ പോരാളികളാണ്, ജന്മനാ പോരാളികളാണ്. അവർ പോരാടിക്കൊണ്ടിരിക്കും അവരുടെ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി.